ഹലോ, ഇന്നത്തെ ഗെറ്റ് റെഡി വിത്ത് മിക്ക് ഒരു സ്പെഷ്യാലിറ്റി ഉണ്ട് കേട്ടോ. എന്റെ മേക്കപ്പ് പ്രൊഡക്ട്സ് ഒന്നുമല്ല ഞാൻ യൂസ് ചെയ്യുന്നത്, കംപ്ലീറ്റ് ചേച്ചിയുടെയാണ്. എന്റെ ഇന്നത്തെ ലക്ഷ്യം മേക്കപ്പിനെ പറ്റി പറയാനല്ല കേട്ടോ. പകരം ഞാൻ മൂക്കുത്തിയത് എങ്ങനെയാണ്, ആ മൂക്കുത്തിയത് എപ്പോഴാണ്, എങ്ങനെ മൂക്കുത്തിയിലേക്ക് വന്നു എന്നൊക്കെയാണ്. വലിയ കഥയൊന്നുമില്ല, പക്ഷേ വെറുതെ പറയാലോ, ഞാൻ അങ്ങനെയാണല്ലോ, വലിയ കഥയൊന്നുമില്ലാത്തൊരു കഥയാണല്ലോ ഞാൻ എപ്പോഴും പറയാറ്. ഞാൻ എന്തായാലും മൂക്കുത്തിയിട്ട് ഇപ്പോൾ പത്ത് വർഷമായിട്ടോ. ഈ മൂക്കുത്തുക, സെക്കൻഡ് സ്റ്റഡ് അടിക്കുക, അങ്ങനത്തെ സംഭവങ്ങളൊന്നും എന്റെ മനസ്സിൽ തീരെ അങ്ങോട്ട് ആഗ്രഹമില്ലാത്ത കാര്യങ്ങളായിരുന്നു. പക്ഷേ പ്ലസ് വണ്ണിൽ എന്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു ക്ലാസ്സിൽ. അവൾ മഹാരാഷ്ട്രക്കാരിയായിരുന്നു കേട്ടോ. അപ്പോൾ അവൾക്ക് കുഞ്ഞുനാളിൽ മുതലേ വളരെ ചെറിയ ഏജിൽ അവരുടെ ഒരു ആചാരപ്രകാരം അവർക്ക് മൂക്കുത്തി കുത്തും. ഞാൻ ആദ്യമായിട്ട് അവളെ കാണുന്നത് പ്ലസ് വണ്ണിലാണ്. അപ്പോൾ അവൾക്ക് മൂക്കുത്തി ഉണ്ടായിരുന്നു. എവിടേക്കോ എന്റെ മനസ്സിലത് ഞാൻ ഇങ്ങനെ നോട്ട് ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് കുത്തണമെന്നൊന്നും ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല കേട്ടോ. പകരം എന്റെ രണ്ടാമത്തെ ചേച്ചിയാണ് വീട്ടിലെപ്പോഴും പറയാ, അമ്മ എനിക്ക് മൂക്കുത്തണം മൂക്കുത്തണമെന്ന്. പക്ഷേ അമ്മയ്ക്ക് വലിയ താല്പര്യമൊന്നും ഉണ്ടായില്ല. നിങ്ങളുടെ ഇഷ്ടത്തിന് ചെയ്തോളാനായിരുന്നെങ്കിലും വലിയ ഇൻട്രസ്റ്റ് ഒന്നും കാണിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഒരു ദിവസം ഞാനും അമ്മയും കൂടെ ജ്വല്ലറി പോയപ്പോഴാണ് എന്റെ അതേ ഏജിലുള്ള ഒരാൾ അവിടെ ഇരുന്ന് മൂക്കുത്തുന്നത് കണ്ടത്. എന്നാൽ പിന്നെ ഇടി പിടിയെന്നൊരു ആഗ്രഹം വന്ന് അങ്ങനെ പെട്ടെന്ന് ഞാൻ അങ്ങോട്ട് മൂക്കുകുത്തി. അമ്മ അപ്പോൾ നോയും പറഞ്ഞില്ല. അത് കാരണം മൂക്കുത്തി വീട്ടിൽ വന്നു. വീട്ടിൽ വന്ന് ഞാൻ വണ്ടി നിന്ന് ചാടി പിടിച്ച് ഇറങ്ങി ചേച്ചിയുടെ അടുത്തേക്കാട്ടോ ചെന്നത്. കാരണം അവളാണല്ലോ മൂക്കുത്തി ആഗ്രഹം പറഞ്ഞത്. പക്ഷെ പുള്ളിക്കാരത്തിക്ക് വിശ്വസിക്കാനേ പറ്റിയില്ല. ഞാനെന്തോ കല്ലുപൊട്ട് ഒട്ടിച്ച് വെച്ചതാന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറേ നേരം എടുത്തിട്ടോ ഒന്ന് വിശ്വസിക്കാനായിട്ട്. ഇപ്പൊ നിലവിലെ മൂത്ത ചേച്ചിക്കും എനിക്കാണ് മൂക്കുത്തിയുള്ളൂ. ആഗ്രഹിച്ച ആൾക്കിപ്പോ മൂക്കുത്തി ഇല്ല കേട്ടോ.